എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. ഷെയ്മ കാൽ തന്നെ എൻ്റെ കുപ്പായത്തിന് ഇസ്തിരിടാൻ തുടങ്ങി. കുളിച്ച് വന്നിട്ടായിട്ട് ഞാൻ നല്ല പഴം പൊരിയും ചായ ആയിരുന്നു പള്ളിക്ക് പോകുന്നതിനേക്കാളും മുന്നേ കുടിച്ചത്. സാധാരണ എല്ലാ പെരുന്നാൾക്കുണ്ടല്ലോ കാറിലാണ് ഞാൻ ഈ ചൈവാനല്ല പള്ളിക്ക് പോലെ. പക്ഷെ ഇന്ന് നമ്മളെ ബാസിയാണ് കൂട്ടാൻ വന്നത്.
ഈദ് മുബാറക്ക്. അല്ലാഹു മിന്നാ മിൻകും.
ഈ ഭാസി ഉണ്ടല്ലോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ചെറുപ്പം മുതൽ, അതായത് ഒന്നാം ക്ലാസ് മുതലേ ഒന്നിച്ച് തന്നെ ഉണ്ടായത്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇൻഡസ് മോട്ടോഴ്സിലും ഒന്നിച്ച് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഈദ് മുബാറക്ക്.
പിന്നെ ഉള്ളത് the app യോനില്ല, ഞാൻ ബയ്യെ പരിചയപ്പെടുത്തി തരാം. എന്തായാലും നിസ്കാരം തുടങ്ങാൻ അവിടെ സമയമായി, നേരെ ഓതെടുക്കുക, പള്ളിക്ക് കയറാം. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ നിസ്കാരത്തിന് ശേഷം ഉണ്ടല്ലോ ആപ്പിലെ ബാസിനെ നല്ലോണം ട്രോളുന്നുണ്ട്. Because ആ ബാസിൻ്റെ അതേ കളർ ഷർട്ട് കുറേ പള്ളിയിലുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അജ്ജു ഉണ്ട്, എൻ്റെ നെയ്ബർ ചങ്ങായി തന്നെ, ചൈൽഡ്ഹുഡ് ഫ്രണ്ട് തന്നെ. ഓൻ്റെ കുഞ്ഞെല്ലാം ഉണ്ടായിന്, ഓന് ഖത്തറിന്ന് വന്നതാണ് അവ. അങ്ങനെ ഓനെ കുറേ ആയി പെരുന്നാൾക്ക് കിട്ടാത്ത. പിന്നെ ഹാഫിസ് അബ്ദുള്ള, ഞങ്ങളുടെ പ്രിയപ്പെട്ട നൗഷും, പിന്നെ അപ്പനുച്ച, അജ്ജു ഫ്ലോറിഡ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു ആ പള്ളിയിൽ. അങ്ങനെ എല്ലാ ടീമായിട്ട് അങ്ങനെ ഒരു ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ ഈ മൂന്നാൾ ഞങ്ങൾ ഒരുമിച്ച് അങ്കനവാടി മുതലൊക്കെ ഉണ്ടായതാണ്. ഈ ആപ്പ് എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, എൻ്റെ കുഞ്ഞുമാൻ്റെ മോനും കൂടിയാണ്. അങ്ങനെ എല്ലാവരും പള്ളി നല്ല പുറത്തിറങ്ങി എല്ലാവരും ഓരോരോ വഴിക്ക് പോകാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. ആ ഞങ്ങളുടെ ഒരു പള്ളിക്കുളമുണ്ട്, ആ പള്ളിക്കുളം ഇങ്ങനെ കാണിക്കണ്ടേ, നല്ല വെള്ളമില്ലേ, വേനൽക്കാലത്ത് പറ്റുന്നവ ആരും വന്നിട്ട് ഇപ്പോൾ തുള്ളിയറണ്ട. പള്ളി കഴിഞ്ഞിട്ട് എല്ലാവരും തിന്നാനാടെ പോലെ പൊരക്കല്ലേ. ഇപ്രാവശ്യം നേരെ ഒരു വെറൈറ്റി പിടിച്ച് നേരെ പോയത് എടുത്തേക്ക് അറിയാം, ഉടുപ്പി റെസ്റ്റോറൻറ്റിലേക്ക്. ഫുള്ള് ഞങ്ങൾ ടീം മൊത്തം പോയി, ഒരു വൈബ്. പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ടായിട്ട് ഒക്കെ തിന്നാ ജാബി എന്ന് പറഞ്ഞ് ഷെയ്മാനോട് ഞാൻ എന്ത് പറയുന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നില്ല. സാറില്ല, എന്തായാലും പെരക്ക് പോവാം.